തിരയും തീരവും. തിരയും തീരവും തമ്മിൽ ഒരു സന്ധിയിലേർപ്പെട്ടു. തീരം തിരയോട് പറഞ്ഞു, നീ നിന്റെ ജലത്താൽ എന്നെ നനയ്ക്കുക, പ്രതിഫലമായി എൻ്റെ മണ്ണിൽ കുറെ നീ എടുത്തുകൊള്ളുക. തീരത്തിൻ്റെ അഭ്യർത്ഥന തിര ചെവിക്കൊണ്ടു. അന്നു മുതൽ തിര തീരത്തെ നനയ്ക്കുവാൻ തുടങ്ങി. തിരികെ കടലിലേക്ക് പോകുമ്പോൾ തീരത്ത് നിന്ന് കുറെ മണ്ണ് കടലിലെത്തിക്കുകയും ചെയ്തു. നാളുകൾ പലത് കടന്നുപോയി. നാൾ ചെല്ലുന്തോറും തീരത്തിൻ്റെ വിസ്തൃതി കുറഞ്ഞുകൊണ്ടേയിരുന്നു. അന്നും തിര തീരത്തെ നനയ്ക്കുകയും തീരത്ത് നിന്ന് മണ്ണെടുത്ത് കൊണ്ടുപോകുകയും ചെയ്തിരുന്നു. ഒരിക്കൽ തീരത്തിന് തോന്നി, ഇനിയും സന്ധി തുടർന്നാൽ തൻ്റെ മണ്ണ് മുഴുവൻ കടലിലാകും. അതിനാൽ തിരയോടുള്ള സന്ധി അവസാനിപ്പിക്കാം. പതിവ് പോലെ തിര തീരത്തെ നനയ്ക്കാൻ വന്ന വേളയിൽ തീരം പറഞ്ഞു, മേലിൽ നീ എന്നെ നനയ്ക്കേണ്ട, എൻ്റെ മണ്ണ് കടലിലേക്ക് കൊണ്ടുപോകുകയും വേണ്ട. തിര പറഞ്ഞു, സന്ധിക്ക് ക്ഷണിച്ചു വരുത്തിയത് നീയാണ്. എന്നെ സംബന്ധിച്ചാകട്ടെ വർഷങ്ങളായി തുടർന്നു വന്ന പ്രവൃത്തി പെട്ടെന്നൊരു നിമിഷം നിർത്തുകയെന്നത് പ്രയാസകരവുമാണ്. വീണ്ടും തിര തീരത്തെ നനയ്ക്കുക എന്ന പ്രവൃത്തി തുടർന്നു പോന്നു. കടലിലേക്ക് തിരികെ പോകുമ്പോൾ തീരത്ത് നിന്ന് കുറെ മണ്ണും കൊണ്ടുപോകാൻ തിര മറന്നില്ല. തീരത്തിനാവട്ടെ തിരയെ തടുക്കാനുമായില്ല. തൻ്റെ വിസ്തീർണം കുറയുന്നത് നോക്കി നിസ്സഹായനായി കണ്ണീരൊഴുക്കാനേ തീരത്തിന് കഴിഞ്ഞുള്ളൂ. ഗുണപാഠം: സന്ധിക്കിറങ്ങും മുമ്പേ ഭാവി കൂടെ കാണേണ്ടിയിരിക്കുന്നു.